വിദേശത്തൊക്കെ ഇത് കയറ്റുമതി ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ഈ maali mulak അഥവാ ഉണ്ടമുളകിന് ഇത്രയും ഡിമാൻഡ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Allis Utopian വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചെറിയ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കൊടുത്താണല്ലോ ആഴ്ചയിൽ ഒരു അഞ്ഞൂറ് രൂപ വരെ നമുക്ക് സമ്പാദിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മുളക് കൃഷിയെക്കുറിച്ചും ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഇതിൻ്റെ കുറച്ച് കെയറും കാര്യങ്ങളും ഏതൊക്കെ രീതിയിൽ കെയർ ചെയ്യണമെന്നാണ് പറയുന്നത്. അതിനുശേഷം ഇതിൻ്റെ പോട്ടി മിക്സും കാര്യങ്ങളും ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യത്തെ കുറച്ച് സെക്ഷൻ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് കാണുക. അല്ല അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നാണെങ്കിൽ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. അതിന് മുൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ജസ്റ്റ് ഒരു കാര്യം പറയുകയാണെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നല്ല രീതിയിൽ സൺലൈറ്റ് ആവശ്യമുള്ള ഒരു പ്ലാന്റാണ് അല്ലെങ്കിൽ ഒരു ചെടിയാണ് നമ്മുടെ ഈ ഉടങ്കല്ലി. അല്ലെങ്കിൽ ഇതിന് കുറേ പേരൊക്കെ പറയുന്നുണ്ട് കേട്ടോ. maali mulak, ഉടങ്കല്ലി, അതുപോലെ കാന്ത, അങ്ങനെ കുറേ പേരുകൾ. നിങ്ങളുടെ രാജ്യത്ത് നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഏത് പേരാണ് പറയുന്നതെന്ന് കമൻറ്റ് കൂടി ചെയ്യുക. അപ്പോൾ ഇതിന് അത്യാവശ്യം സൺലൈറ്റ് ആവശ്യമുണ്ടെങ്കിലും നല്ല രീതിയിൽ വെള്ളം നനവും ആവശ്യമാണ്. എന്ന് വെച്ച് ഒരുപാട് വെള്ളം കെട്ടി നിൽക്കണമെന്നല്ല, അതിൻ്റെ ചുവടൊന്ന് നോക്കുക. വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ അത്യാവശ്യം വെള്ളം അതിന് ഒഴിച്ചു കൊടുക്കുക. വെള്ളം കുറയുവാണെങ്കിൽ അതിൽ വരുന്ന പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ ഒരു കാര്യം, ഇതിന് ഒരുപാട് രോഗങ്ങളൊന്നും അങ്ങനെ അഫക്റ്റ് ചെയ്യാറില്ല. സാധാരണ മുളകിനൊക്കെ കുരുട്ട് പിടിക്കുന്ന ആ ഒരു പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ maali mulak അല്ലെങ്കിൽ ഉടങ്കല്ലി മുളകിന് അങ്ങനത്തെ പ്രോബ്ലംസ് വലുതായിട്ട് വരുന്നില്ല. എന്നാലും ചെറിയ രീതിയിൽ ഉറുമ്പൊക്കെ വരുന്ന ആ ഒരു പ്രശ്നം വരാറുണ്ട്. ആ സമയത്ത് നമ്മൾ വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ചാരമുണ്ടല്ലോ, വിറകൊക്കെ കത്തിച്ചിട്ട് വരുന്ന ആ ഒരു വേസ്റ്റ്, അത് നമുക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്യുന്നത് കാരണം ആ ഉറുമ്പൊക്കെ പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അത് നല്ലൊരു കീടനാശിനിയാണ്, നല്ലൊരു ഫെർട്ടിലൈസറും കൂടിയാണ്. അപ്പോൾ അത് നമ്മുടെ ഇലകളിലും പൂവിലും ഒക്കെ നന്നായിട്ട് കിട്ടുന്ന വിധത്തിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചുവട്ടിലൊഴിച്ചു കൊടുക്കുന്നത് ഒരുപാട് നല്ലതാണ്. നല്ല രീതിയിൽ പ്ലാന്റ്സ് ഗ്രോ ചെയ്യാനായിട്ട് ഹെൽപ്ഫുള്ളാവും. അതുപോലെ തന്നെ ഇത് മാറ്റി നടുന്ന സമയത്ത് നമ്മൾ സ്യൂഡോമോണസും കൂടി യൂസ് ചെയ്യുവാണെങ്കിൽ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് വരും. ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ അസുഖങ്ങൾ വരാത്തത് കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. കൃഷി ചെയ്യും. ഇത് കണ്ടോ, അതിൽ ചാരമൊക്കെ വിതറി കൊടുത്തിട്ടുണ്ട്. അത് കാരണം ചെറിയ രീതിയിലുള്ള ഉറുമ്പൊക്കെ വരുന്നുണ്ട്. ഉറുമ്പ് ഒരുപാട് വന്നാലും നമ്മുടെ പ്ലാന്റ്സ് അങ്ങ് നശിച്ചു പോകും. കാരണം ഉറുമ്പിരുന്നിട്ടുണ്ടല്ലോ നമ്മുടെ പ്ലാന്റ്സിൻ്റെ ഇലകളും അതിൻ്റെ തണ്ടുമൊക്കെ അങ്ങ് കടിച്ച് കഴിക്കാൻ തുടങ്ങി അതിൻ്റെ അതായത് നീരൂറ്റി കുടിക്കും. അപ്പോൾ നീരൂറ്റി കുടിക്കുന്ന കാരണം നമ്മുടെ പ്ലാന്റ്സ് പെട്ടെന്നങ്ങ് ഡെഡായി പോകും. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ പറയുന്നത്. ഇത് നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാലുണ്ടല്ലോ ധാരാളം അതിൽ മുളക് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇതിൽ നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾ ജൈവ വളമല്ലാണ്ട് വേറൊന്നും തന്നെ ഉപയോഗിക്കാനും പാടില്ല. അതാണ് നമ്മുടെ ഹെൽത്തിന് ഏറ്റവും സേഫ് എന്ന് പറയുന്നത്. അതുപോലെ ഇത് ചുമപ്പുണ്ട്, അതുപോലെ മഞ്ഞയുണ്ട്, വെള്ളയും ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ വെള്ള ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഈ ചുമപ്പും മഞ്ഞയും നമ്മുടെ വീട്ടിൽ ഉള്ളതാണ്. അപ്പോൾ ഈ കാണുന്നത് ചുവപ്പാണ്. അപ്പോൾ ഇത് നമ്മൾ വിത്തെടുത്ത് പാകുന്നവരാണെങ്കിൽ നന്നായിട്ട് ഉണങ്ങി നന്നായിട്ട് ഉണങ്ങിപ്പോയ ശേഷം വിത്തെടുത്ത് പാകിയാൽ അത്രയ്ക്ക് അങ്ങോട്ട് കിളിർത്ത് വരുന്നത് അത്രയ്ക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ആ ചുവന്ന് നിൽക്കുന്നില്ലേ ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ വിത്തെടുത്ത് പാകാൻ ശ്രദ്ധിക്കാം. അതാകുമ്പോൾ വിത്തെല്ലാം നല്ല രീതിയിൽ മുളച്ച് കിട്ടുന്നുണ്ടേ. ഇപ്പോൾ നിങ്ങളീ കാണുന്നില്ലേ ആ പ്ലാന്റ് നല്ല രീതിയിൽ സ്പ്രെഡായതുപോലെ നിൽക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു കുട പിടിച്ചതുപോലെ നിൽപ്പുണ്ട്. നന്നായിട്ട് കായൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ സ്റ്റെപ്പിലുള്ള കായ്ഫലമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യം, ഇതുപോലെ നല്ല ബ്രാഞ്ചസൊക്കെ വന്ന് വളരണമെങ്കിൽ നമ്മൾ ഇതൊരു നാലോ അഞ്ചോ ഇല പ്രായമാകുമ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക കേട്ടോ. അതാകുമ്പോൾ അതിൻ്റെ ചുറ്റും നല്ല കവരങ്ങൾ വീശിത് ഇതുപോലെ നല്ല കുട പോലെ നിൽക്കും. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമുക്ക് ധാരാളം അതിൽ നിന്ന് മുളകൊക്കെ ഉണ്ടായി കിട്ടുന്നത്. പിന്നെ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചെറിയ പോട്ടിലോ ഒക്കെ വെക്കുന്നവരാണെങ്കിൽ ഒരു തൈ മാത്രമേ വെക്കാവൂ. കാരണം നല്ല രീതിയിൽ ഇതുപോലെ കവരങ്ങൾ വീശി നന്ന നല്ല വലിപ്പത്തിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഒരു ഒരെണ്ണത്തിൽ കൂടുതൽ വെക്കുകയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ പോട്ടി മിക്സ് എങ്ങനെ തയ്യാറാക്കാം, ഒരുപാട് മുളകൊക്കെ ഉണ്ടായി വരാനായിട്ട് പോട്ടി മിക്സ് തയ്യാറാക്കുന്ന രീതിയും കൂടി ഞാൻ കാണിച്ചു തരാമേ. ഇതുപോലെ നല്ലൊരു പോട്ടി മിക്സ് വെച്ച് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ നമ്മുടെ പ്ലാന്റ്സിൽ ഒരുപാട് വിളവ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാനൊരു അൻപത് ശതമാനം മണ്ണും ബാക്കി നമുക്ക് നമ്മുടെ വളങ്ങളുമാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. വളങ്ങൾ ഒരിക്കലും നമ്മുടെ ജൈവ വളങ്ങളല്ലാണ്ട് ഒന്നും തന്നെ യൂസ് ചെയ്യുന്നില്ലേ. അപ്പോൾ അത് നോക്കാം. മെയിനായിട്ട് ഞാൻ കൊടുക്കുന്നത് മുട്ടത്തോടാണ്. മുട്ടത്തോട് ഇങ്ങനെ കൊടുക്കത്തില്ല. ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ആ ഒരു റിസൾട്ട് കിട്ടത്തില്ല. കാരണം അത് അതുപോലെ തന്നെ മുട്ടത്തോട് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം. ഇത് നമ്മൾ ഓംലേറ്റ് അല്ലെങ്കിൽ ബുൾസയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മുട്ടയാണ് ഇത് ചെയ്യെടുക്കുന്നത് നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാനായിട്ട് ഏറ്റവും ഉത്തമം. ഇപ്പോൾ നമ്മൾ പുഴുങ്ങിയ മുട്ടയുടെ തോടൊക്കെ ആണെങ്കിൽ അതിൽ കുറേ ന്യൂട്രിയൻസൊക്കെ നഷ്ടമായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിലത്രയ്ക്ക് റിസൾട്ട് കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ ഈ തോട് യു ഉപയോഗിക്കുന്നതിന് മുന്നായി നമ്മൾ നല്ല രീതിയിൽ കഴുകി നല്ല സൺലൈറ്റിൽ വെച്ച് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം. അതിനുശേഷം നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഞാൻ എല്ലാ മുട്ടയുടെയും തോടും ഇതുപോലെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ സമയം കിട്ടുന്നതനുസരിച്ച് നന്നായിട്ട് കഴുകി ഉണക്കി നന്നായിട്ടൊന്ന് പൊടിച്ച് നമുക്ക് ഏതെങ്കിലും ഒരു കണ്ടെയ്നറിലോട്ട് മാറ്റി വെക്കുവാണെങ്കിൽ നമുക്കിതുപോലെ ഇടയ്ക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ കണ്ടെയ്നറിലോട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതാകുമ്പോൾ നമ്മുടെ ഏത് പ്ലാന്റ്സിന് വേണമെങ്കിലും ഉപയോഗിച്ച് കൊടുക്കാം. കാൽഷ്യത്തിൻ്റെ കുറവൊക്കെ വരുമ്പോഴാണ് നമ്മുടെ പ്ലാന്റ്സിൽ ഒരു മഞ്ഞ നിറത്തിലുള്ള ലീഫൊക്കെ വരുന്നതും അധികം വിളവൊന്നും കിട്ടാണ്ട് പോകുന്നതും കുത്ത് പുള്ളിക്കുത്ത് പോലത്തെ രോഗങ്ങളൊക്കെ വരത്തില്ലേ, അത് കാൽഷ്യത്തിൻ്റെ കുറവ് വരുമ്പോഴാണ്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ നമുക്കിതുപോലെ മുട്ടത്തോട് വീട്ടിൽ പൊടിച്ചു വെച്ച് നമുക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ കൊടുക്കാൻ പറ്റിയ ഒന്നാണ് നമ്മുടെ ഇത്. ഞാൻ ഒരു ഇരുപത് ഗ്രാമിന് അടുപ്പിച്ചെടുക്കുവാണേ നമ്മുടെ പോട്ടി മിക്സർ. നമ്മളിപ്പോൾ വലിയ പോട്ടാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ക്വാണ്ടിറ്റി കൂട്ടി കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ഇരുപത് ഗ്രാം അടുപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും നമ്മുടെ പോട്ടി മിക്സിന് വേണ്ടിയിട്ട്, ഇപ്പോൾ എടുക്കുന്ന പോട്ടി മിക്സിന് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ എടുക്കുന്നത് നമ്മുടെ ഡെയിലി യൂസ് ചെയ്ത് കളയുന്ന ഒരു സാധനമാണ്. ഇത് വേറൊന്നുമല്ല, നമ്മുടെ തേയിലയുടെ വേസ്റ്റാണ്. അപ്പോൾ ഡെയിലി ഉള്ളത് കളക്ട് ചെയ്ത് ഞാനത് നന്നായിട്ട് വാഷ് ചെയ്ത് ഉണക്കി ഇതുപോലൊരു കണ്ടെയ്നറിലോട്ട് വെച്ചിട്ടുള്ളതാണ്. അത് ഞാനൊരു ഇരുപത് ഗ്രാമിന് എടുക്കുവാണേ. ഇതൊക്കെ നമ്മുടെ പ്ലാന്റ്സ് ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്ന ഒന്നാണ്, ഒരുപാട് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഒന്നാണ്. നമ്മുടെ പ്ലാന്റ്സ് നന്നായിട്ട് പൂക്കാനും കായ്ക്കാനും ഒക്കെ ഹെൽപ്ഫുൾ ആവും. അപ്പോൾ ഇതും ഒരു ഇരുപത് ഗ്രാം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കൊടുക്കുന്നത്, ഇത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്, ഇത് ജൈവ വളമാണ്, തികച്ചും ഓർഗാനിക്കായിട്ടുള്ള കമ്പോസ്റ്റാണ്. അതായത് ഇത് ഒരു ഒരു കിലോയ്ക്ക് എഴുപത്തഞ്ച് രൂപയാണ് അതിൽ കിടക്കുന്നതെങ്കിലും അൻപത് രൂപയാണ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത്. ഇതെല്ലാ നഴ്സറി ഷോപ്പിൽ നിന്നും കിട്ടുന്നതായിരിക്കും. നല്ല വളർച്ചയുണ്ടാവും, നല്ല മെച്ചപ്പെട്ട വിളവ് നൽകുന്നൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് വാങ്ങണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇതിന് പകരമായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് ഉണ്ടല്ലോ, അതും കൊടുക്കാവേ. അപ്പോൾ ഇതിലേതാണെന്ന് വെച്ചാൽ ഒന്നെടുത്താൽ മതി. അപ്പോൾ അത് ഞാൻ ഓൾറെഡി മിക്സ് ചെയ്തത് കാരണം ഞാനിപ്പം നമ്മുടെ മുട്ടത്തോടും അതുപോലെ തേയിലയുടെ വേസ്റ്റും മാത്രമാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഓൾറെഡി നമ്മുടെ മണ്ണിൽ ആ ജൈവവളം കൂടി മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇതും കൂടി മിക്സ് ചെയ്ത് നമുക്ക് നമ്മുടെ പ്ലാന്റ്സ് നട്ടു വച്ച് കൊടുക്കാവുന്നതാണ്. പ്ലാന്റ്സിലോട്ട് നടുന്നതിന് മുന്നായിട്ട് ഞാൻ ഒരു ഇരുപത് മിനിറ്റ് ഇതിനെ സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ സ്യൂഡോമോണസ് ലായനി നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന രണ്ട് മൂന്ന് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവസാനം അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താലും മതിയാവും. ഒരു അതിനുശേഷം ഒരു ഒരു മാസം കഴിഞ്ഞ് വീണ്ടും ഇതുപോലെ വളങ്ങളിട്ട് നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്തിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും bye. Thanks for watching. Bye bye.